നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിനെ വീണ്ടും കൊല്ലാക്കൊല ചെയ്യുന്നു. ആ കുടുംബത്തെ പച്ചയ്ക്ക് വഞ്ചിക്കുകയാണ് പിണറായി സർക്കാർ. കേസിൽ സി ബി ഐ അന്വേഷണം വൈകാൻ കാരണക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത് വെറും പ്രഹസനം മാത്രമായിരുന്നു. അവരെ തിരിച്ചെടുത്തത് മാത്രമല്ല, സ്ഥാനക്കയറ്റം കൊടുത്ത് വാഴിച്ചിരിക്കുകയാണ് പിണറായി. ഇതാണ് പിണറായി സർക്കാരിന്റെ ഉറപ്പ്. എന്നാൽ എല്ലാം സേഫായി എന്ന് കരുതണ്ട, പണി പതിനെട്ടിൻ്റേത് വരുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത നടപടിയെ ഗവർണർ എതിർക്കും. സിദ്ധാർത്ഥ് വിഷയത്തിൽ ആ കുടുംബത്തോടൊപ്പം നിന്ന് പൊരുതുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. മുൻപ് പൂക്കോട് സർവകലാശാലയിൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത വി സിയെ രാജിവെപ്പിച്ച ആളാണ് ഗവർണർ. കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന പോലീസുകാരെയും ആരിഫ് ഖാൻ പറപ്പിക്കുമെന്നുറപ്പാണ്. ഈ കേസിൽ ഗവർണറുടെ ശക്തമായ ഇടപെടലാണ് വേണ്ടത്. ഗവർണർ കൃത്യമായ നടപടികൾ കൈക്കൊണ്ടാൽ സിദ്ധാർത്ഥ് വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് പുറത്തുവരും. ആ കുടുംബത്തിന് നീതി കിട്ടും. അല്ലാത്ത പക്ഷം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിണറായിയും സി പി എമ്മും ചേർന്ന് അവിടുത്തെ എസ് എഫ് ഐ ഗുണ്ടകളെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കേസിലെ ഒരൊറ്റ എസ് എഫ് ഐ നേതാക്കളും രക്ഷപ്പെടരുത്. എല്ലാവരും അഴിക്കുള്ളിലാകണം. ഇവർക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുകയും വേണം. കാരണം ഒരു വിദ്യാർത്ഥിയെ അങ്ങേയറ്റം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്ന് തന്നെ വേണം പറയാൻ. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത് വാഴിക്കുന്ന പിണറായിക്ക് നല്ല നമസ്കാരം. ഇനിയും ഇതുപോലെ തന്നെ തുടരുക. കുറെ കൊലയാളികളെ ഇങ്ങനെ രക്ഷിച്ചെടുത്ത് സംരക്ഷിക്കുക. കാരണം സി പി എമ്മിന് വേണ്ടി കൊല്ലാനും ചാകാനും ഇതുപോലെ കുറെ എണ്ണം വേണമല്ലോ. പിണറായി സർക്കാരിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്ന് ഉറപ്പായ സിദ്ധാർത്ഥന്റെ കുടുംബം തെരുവിലിറങ്ങി പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ് ആ അച്ഛനെയും അമ്മയെയും പറ്റിച്ച് എസ് എഫ് ഐ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാർ മറുപടി പറയേണ്ടി വരും. സിദ്ധാർത്ഥന്റെ അമ്മ ഹൈക്കോടതിയിലേക്ക് പോകുകയാണ്. പിണറായിയും സി പി എമ്മും മേടിച്ചു കൂട്ടും. സർക്കാർ ഭാഗത്തെ നീതികേടിൽ പൊട്ടിത്തെറിച്ച് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ ന്യൂസ് ഇപ്പം കണ്ട കണ്ടായിരുന്നു. ന്യൂസ് കണ്ടു. എന്താ ആ വീഴ്ച വരുത്തിയ, അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ, സിദ്ധാർത്ഥിന്റെ കേസിൽ അന്വേഷണത്തിന് വീഴ്ച വരുത്തിയ മൂന്ന് ഉദ്യോഗസ്ഥർ, അതായത് അതിന്റെ പേപ്പർ വർക്ക്സുകൾ സി ബി ഐ കൊടുക്കാനുള്ള പേപ്പർ വർക്ക്സുകൾ പൂഴ്ത്തി വെച്ച മൂന്ന് ഉദ്യോഗസ്ഥരെ അന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ ഇരുപത്തി ആറാം തീയതി, മാർച്ച് ഇരുപത്തി ആറാം തീയതി അത് ആ ദിവസം സസ്പെൻഡ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞിട്ട് അവർ തിരിച്ചെടുത്തു, എല്ലാവരെയും തിരിച്ചെടുത്തു. ഇതാ ഇപ്പോൾ ഇന്നത്തെ വാർത്തയിൽ ഞാൻ കണ്ടു, അത് തിരിച്ചെടുത്ത ആൾക്ക് വീണ്ടും പ്രൊമോഷൻ കൂടെ കൊടുത്തേക്കുന്നു. അപ്പൊ അത് വെച്ച് തന്നെയാണ് നമുക്ക് ഇവിടെ നടക്കുന്ന ഈ കൊള്ളരുതായ്മയ്ക്കും അവരെ താന്തോന്നിത്തരവും എല്ലാം ഇപ്പോഴും എല്ലാവർക്കും മനസ്സിലായല്ലോ.
ആരും ചോദിക്കാനില്ല. സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ, തിരിച്ചെടുത്തു, തിരിച്ചെടുത്തിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നു. പക്ഷെ ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ. നമുക്കങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഈ ഒരു കാര്യം ഞാൻ അന്ന് ആ മാർച്ച് ഇരുപത്തി ആറോ ഇരുപത്തി ഏഴോ അന്ന് സസ്പെൻഡ് ചെയ്ത അതേ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. നിങ്ങൾ നോക്കിക്കോളൂ, ഏത് ചാനലിലാണെന്ന് അറിയില്ല, അന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അന്ന് ഇതിപ്പോ ഒരു മാസമേ ഉള്ളൂ ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ, ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കോളൂ, പുറത്ത് അവർ തിരിച്ചെടുക്കുന്നത് ഒരു പ്രൊമോഷൻ കൂടിയായിരിക്കും. ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഞാൻ കള്ളം പറയുന്നതല്ല, ഏതെങ്കിലും ചിലപ്പോൾ ഞാനും കൂടെ നോക്കാം എവിടെയാ ഞാൻ എവിടെയാ പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്കതറിയാൻ പറ്റും. പ്രൊമോഷനോട് കൂടി തിരിച്ചെടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പ്രൊമോഷനോട് കൂടി തിരിച്ചെടുത്തു. എന്താ എന്തുകൊണ്ടാണ് കാര്യം? നമ്മളൊക്കെ പറയില്ലേ, എന്തോ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞിട്ട്, അതേ കാര്യം തന്നെ. അതുപോലെ നിങ്ങൾക്ക് ആ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഏറ്റവും തലപ്പത്തിരുന്നിട്ട് ചെയ്ത വേല അവർ ചെയ്തിട്ട് അവരെ പൂഴ്ത്തി വെച്ചു, അവരെ വിടല്ലേ, അത് തെറ്റായിട്ട് വിട് എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ചെയ്ത വേല ഈ അവസാനം ഈ മൂന്ന് പേർക്ക് ബലിയാടാവാൻ വേണ്ടിയിട്ട് നിങ്ങളത് ഏറ്റെടുത്തോളണം. നിങ്ങൾക്ക് നമുക്ക് പ്രൊമോഷനോട് കൂടി അടുത്ത് നിങ്ങൾക്ക് ജോലി തരാം, ജോലി തിരിച്ചെടുക്കാം. അത് തന്നെയാണ് അവരെ അഗ്രിമെന്റ്, അത് തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇതാ ഇപ്പൊ നടക്കുന്നതും അത് തന്നെ. അതൊന്നും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയും പോലെ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. ഒരു സാധാരണ സാധാരണക്കാരൻ്റെ ഒരു ബുദ്ധി മതി ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട്. അവർ വിചാരം ഇതൊന്നും ചോദിക്കാനോ പറയാനോ ആരും കാണില്ല, എല്ലാവരും കേട്ടി കേട്ടടങ്ങിയിരിക്കുന്നു. അതവരുടെ വിചാരമാണ്. അത് അന്ന് എന്ത് തോന്നിയ അവസരം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെന്താ മണ്ടന്മാരാ, കഴുതകളാ, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് നോക്കിയോ, അടുത്ത ഡീനുണ്ട്, മറ്റേ കാന്തനാഥനുണ്ട്, അസിസ്റ്റന്റ് വാർഡനുണ്ട്. അവന്മാരെ രണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്തയായിട്ട് തിരിച്ചു വരും. അത് ഇത് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ വിടില്ല, ചോദിക്കാനോ പറയാനോ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് കാണാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പം പ്രതികൾ കൊടുത്തിട്ടുള്ള ജാമ്യ ഹർജിയിൽ സിദ്ധാർത്ഥന്റെ അമ്മയും കൂടെ കക്ഷി ചേർന്നിരിക്കുകയാണ്. അത് ചേർന്നല്ലേ പറ്റുള്ളൂ. പ്രതികൾക്ക് അങ്ങനെ ഒരിക്കലും ജാമ്യം കിട്ടാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു തെറ്റായ സന്ദേശമാവില്ലേ ശരിക്കും പറഞ്ഞാൽ. ജാമ്യം കൊടുക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അമ്മയും കൂടെ കക്ഷി ചേർന്നത്. അത് കക്ഷി ചേർന്നിട്ട് അവർ പിന്നെ വാദം കേൾക്കട്ടെ, എന്താണെന്നുള്ളത് തീരുമാനിക്കാം. ഏതായാലും അവർക്ക് ഇത്രയും പ്രതികളെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തന്നെ വലിയൊരു ഭീഷണിയാണ്. എല്ലാവർക്കും അറിയാം അങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ. അപ്പൊ അവരെ കോളേജിൽ നിന്ന് കയറണമെന്നല്ല, കോളേജിൽ നിന്ന് പുറത്താക്കണം. ആ കേസ് നടക്കുന്നത് നടക്കട്ടെ, കേസ് നടന്നുകൊണ്ട് പോട്ടെ. പക്ഷെ അതിനു മുമ്പ് തന്നെ കോളേജിൽ നിന്ന് തന്നെ അവരെ പുറത്താവേണ്ടേ. അവർ ആദ്യം അടുത്തൊരു പ്രതിജ്ഞ എന്താണ്, നമ്മൾ റാഗിങ് ചെയ്യില്ല, ഒന്നും ഉപദ്രവിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞൊരു പ്രതിജ്ഞ ഉണ്ടാവുള്ളൂ. അതെല്ലാം നിര കാറ്റി പറത്തിയിട്ട് അതെല്ലാം അവർ ലംഘിച്ചു. ലംഘിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഈ ഒരു മൂന്ന് വർഷത്തേക്ക് അല്ല ചെയ്യേണ്ടത്, അവർ സസ്പെൻഡ് ചെയ്യേണ്ടത്. അവരെ ആജീവനാന്തം കോളേജിൽ നിന്ന് പുറത്താക്കണം, ഡീബാർ ചെയ്യണം. അതാദ്യം ചെയ്യണം. അത് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട ഉണ്ടാവേണ്ടതാണ്. അത് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഈ ജാമ്യത്തിൻ്റെത് കേസ് തീരുന്നത് വരെ, നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കേസ് കഴിയുന്നത് വരെ, അതിലൊരു വിധി വരുന്നത് വരെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാൻ ഒരു രീതിയിലും പാടില്ല. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അറിയുന്നത് പ്രതികൾ അതിൽ തെളിവുകൾ, ഇനിയുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കും. പിന്നെ സാക്ഷികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വാധീനിക്കും, എല്ലാം ചെയ്യും. കാരണം ഒന്നാ രണ്ടോ പേരല്ല, ഇപ്പോൾ ഉള്ള പത്തിരുപത് പേരുണ്ട്. പത്തിരുപത് പേര് കൂടിക്കഴിഞ്ഞാൽ അവരും അവരെ കുടുംബവും അപ്പൊ അവർ അവർക്ക് സ്വാധീനമുള്ള എല്ലാ ആൾക്കാരുമാണ്. എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ കേസ് തീരുന്നത് വരെ, അതിൽ വിധി ആവുന്നവരെയും ഒരു രീതിയിലും ഒരാൾക്ക് പോലും ജാമ്യം കൊടുക്കാൻ പാടില്ല. എല്ലാവരും കൊടും കുറ്റവാളികളാണ്. അത് അത് ആ പരിഗണന തന്നെ കൊടുക്കണം. അങ്ങനത്തെ അങ്ങനെ തന്നെ പരിഗണിച്ചിട്ട് തന്നെ കേസ് മുമ്പോട്ട് പോകണം. അതുകൊണ്ട് തന്നെയാണ് അമ്മയും കൂടെ കക്ഷി ചേർന്നിരിക്കുന്നത് ഈ അവരെ ജാമ്യ ഹർജിയിൽ.
News desk Malayalivartha Inside.